ഓൺലൈൻ തട്ടിപ്പിനെതിരെ സംസ്ഥാനത്ത് പോലീസിന്റെ വൻ നീക്കം. സംസ്ഥാന വ്യാപകമായി operation CY hunt. Kannur city police പരിധിയിൽ മാത്രം 20ഓളം പേർ അറസ്റ്റിൽ. അക്കൗണ്ടുകൾ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിന് കൈമാറുന്നവരാണ് പിടിയിലായത്. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഓൺലൈൻ തട്ടിപ്പിനെതിരെയാണ് സംസ്ഥാനത്ത് പോലീസ് ഓപ്പറേഷൻ CY hunt എന്ന പേരിൽ നീക്കം. മനോജ്, ഓൺലൈൻ തട്ടിപ്പിനെതിരെയാണ് സംസ്ഥാനത്ത് ഓപ്പറേഷൻ CY hunt എന്ന പേരിൽ പോലീസ് നീക്കം ആരംഭിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് പോലീസ് അതിശക്തമായ ഒരു നീക്കമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. തട്ടിപ്പ് സംഘങ്ങൾക്ക് അക്കൗണ്ട് എടുത്തു നൽകുന്ന സംഘങ്ങളെയാണ് പോലീസ് അതിസമർത്ഥമായി പിടികൂടിയത്. ഓപ്പറേഷൻ സൈബർ ഹണ്ട് എന്ന പേരിലാണ് പോലീസ് വ്യാപകമായ റെയ്ഡ് ഇന്ന് നടത്തിയിട്ടുള്ളത്. ഇതിൽ സംസ്ഥാന തലത്തിൽ തന്നെ നൂറുകണക്കിന് ആളുകൾ പിടിയിലായി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Kannur city police commissioner P Nitin രാജിന്റെ നിർദ്ദേശപ്രകാരം നടന്ന സിറ്റി പരിധിയിൽ നടന്ന റെയ്ഡിൽ 20ഓളം പേർ അറസ്റ്റിലായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. റൂറൽ SP Anuj പഡ്വാളിന്റെ നിർദ്ദേശപ്രകാരം റൂറൽ പരിധിയിലും വ്യാപകമായ റെയ്ഡ് നടന്നിട്ടുണ്ട്. അതിൽ 10ഓളം പേരും അറസ്റ്റിലായി എന്ന വിവരം ലഭിക്കുകയാണ്. ശ്രീകണ്ഠാപുരം ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ 2 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ചെങ്ങളായി അരിമ്പ്ര സ്വദേശി മുഹമ്മദ് സിനാൻ, ചുഴലി സ്വദേശി മുഹമ്മദ് ഫാദിൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഈ തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾക്ക് കമ്മീഷൻ കൈപ്പറ്റി അക്കൗണ്ട് ഉപയോഗിക്കാൻ നൽകുന്ന ആളുകളാണ് പിടിയിലായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ശ്രീകണ്ഠാപുരത്ത് പിടിയിലായവരുടെ അക്കൗണ്ട് വഴി 2,81,000 രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇതിന് ഈ പ്രതികൾ കമ്മീഷൻ കൈപ്പറ്റുകയും ചെയ്തു എന്നാണ് FIR പറയുന്നത്. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 4 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇൻസ്പെക്ടർ PA Binu മോഹന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരാൾ വനിതയാണ്. ഇതിന്റെ കേസുമായി ബന്ധപ്പെട്ട നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. DGPയുടെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടന്നത്. ഓൺലൈൻ തട്ടിപ്പ് പെരുകുന്ന സാഹചര്യത്തിലാണ് പോലീസ് ഇങ്ങനെ കർശനമായ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു നീക്കം നടത്തിയിട്ടുള്ളത്. വിദേശത്തും മറ്റ് സംസ്ഥാനങ്ങളിലും ഉള്ള ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ വ്യാജ അക്കൗണ്ടുകളാണ് പണം കൈമാറാൻ എപ്പോഴും നൽകാറുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പ്രതികളിലേക്ക് അന്വേഷണം എത്താതിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു നീക്കം. അതായത് ഈ വ്യാജ അക്കൗണ്ടുകളിലേക്ക് പണം നൽകി വാങ്ങുന്ന, കമ്മീഷൻ വ്യവസ്ഥയിൽ വാങ്ങുന്ന അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കാൻ പറയുകയും പണം എത്തിയാൽ ഉടൻ തന്നെ അത് തട്ടിപ്പ് സംഘങ്ങൾ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഇത് ആർക്ക് ആര് നൽകുന്നു എന്നതുപോലും രഹസ്യമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ പോലീസ് അന്വേഷണത്തിൽ പോലും ഇത് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പോലീസ് കഴിഞ്ഞ കുറേ നാളുകളായി ഇത് നിരീക്ഷിച്ചു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വ്യാപകമായ ഒരു റെയ്ഡ് നടക്കുന്നത്. ഈ പ്രതികളെയൊക്കെ തന്നെ പിടികൂടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അക്കൗണ്ട് എടുത്തു കൊടുക്കാൻ ആദ്യം അക്കൗണ്ട് എടുത്തു കൊടുക്കുമ്പോൾ തന്നെ 5000 രൂപ ഇവർക്ക് കമ്മീഷൻ കിട്ടും. അതിനുശേഷം ഈ അക്കൗണ്ടിലേക്ക് വരുന്ന ഓരോ ലക്ഷം രൂപയ്ക്കും 1000 രൂപ വീതം പിന്നീടും ലഭിക്കും. എത്ര പണം വരുന്നു അതിനനുസരിച്ചുള്ള ഒരു തുക കമ്മീഷനായി ഈ അക്കൗണ്ട് ഹോൾഡർമാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസ് അന്വേഷണത്തിലും മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിൽ അക്കൗണ്ട് എടുത്ത് അക്കൗണ്ട് തരപ്പെടുത്തി കൊടുക്കുന്ന സംഘവും ലിങ്കുകൾ കൈമാറുന്ന സംഘവും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത്തരക്കാരിൽ ചിലരെയും ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിൻ്റെ ചിറകരിയുന്ന തരത്തിലുള്ള ഒരു നീക്കമാണിപ്പോൾ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയിട്ടുള്ള ഈ റെയ്ഡ് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. കൃഷ്ണേന്ദു.